ആരോഗ്യസ്ഥിതി മോശമായതിനാൽ രണ്ടാഴ്ചക്കാലം വിശ്രമത്തിലാണെന്ന് പറഞ്ഞ പാലാ MLA Mani C Kappan സുഖവാസത്തിനും മറ്റു പലതും സമ്പാദിക്കാനുമായി കുവൈറ്റിൽ സന്ദർശനം നടത്തി തിരികെയെത്തി. മുനമ്പം വിഷയത്തിന്റെ പേരിൽ നിരവധി സമര കോലാഹലങ്ങളുണ്ടായപ്പോഴും അതിലൊന്നും പങ്കെടുക്കാതെയിരുന്ന MLA അന്ന് പറഞ്ഞ ന്യായീകരണം തന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനാൽ ഡോക്ടർമാർ രണ്ടാഴ്ചത്തെ വിശ്രമം പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ മുനമ്പം സന്ദർശിച്ചപ്പോഴും പാലാ MLA അതിൽ നിന്ന് വിട്ടുനിന്ന് വിദേശ പര്യടനം നടത്തുകയാണ് ഉണ്ടായത്. തന്നെയുമല്ല, കത്തോലിക്ക സഭയുടെ വത്തിക്കാൻ എന്നറിയപ്പെടുന്ന പാലാ രൂപതയിലെ നസ്രാണികളുടെ സംഗമം രാമപുരത്ത് വെച്ച് നടത്തിയപ്പോഴും MLA അതിൽ പങ്കെടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനെല്ലാം ഒരു ഒറ്റ ഉത്തരം മാത്രമാണ് അന്നുണ്ടായിരുന്നത്: എന്റെ ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന് മാത്രം. എന്നാൽ പിന്നീടാണ് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ് ഇതിലൊന്നും പങ്കെടുക്കാതെ വിട്ടുനിന്നതെന്ന്. ഇസ്രായേലിൽ ഒരു മലയാളി നഴ്സ് ഹമാസിന്റെ ആക്രമണത്തിൽ മരിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു അനുശോചന സന്ദേശം പോസ്റ്റ് ചെയ്തു. എന്നാൽ അത് ചിലരുടെ എതിർപ്പുകളെ തുടർന്ന് പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ചിലരെ ഭയന്നും അതുപോലെ തന്നെ ചില വോട്ട് ബാങ്കുകളെ ഭയന്നുമാണ് വഖഫ് വിഷയത്തിലും രാമപുരത്ത് നടന്ന നസ്രാണി സംഗമത്തിലും പങ്കെടുക്കാതിരുന്നത്. പാലാ ഇലക്ഷനിൽ ചരിത്രത്തിൽ ആദ്യമായി ലീഗിന്റെ കൊടികളും കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ് വിളികളും ഉയർന്നത് നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. 50 വർഷം തുടർച്ചയായി KM Mani പാലായിൽ നിന്നും MLA ആയിരുന്നു. അതിൽ കൂടുതൽ സമയം UDFന്റെ ഭാഗമായിരുന്നു. അന്നൊന്നും ഉയരാത്ത പച്ചക്കൊടികളാണ് കാപ്പനു വേണ്ടി ഉയർന്നത്. അതിന്റെ നന്ദി സൂചകമായാണ് കാപ്പൻ മുനമ്പം വിഷയത്തിൽ ഇടപെടാത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. KM മാണിയുടെ കുടുംബത്തെ അന്ധമായിട്ട് എതിർക്കുന്ന കുറെ ആളുകളും കത്തോലിക്ക സഭയും തനിക്ക് പിന്തുണയുമായി പാലായിലുള്ളപ്പോൾ തനിക്ക് ഗുണമില്ലാത്ത മുനമ്പം വിഷയത്തിൽ തലയിട്ട് എന്തിനാണൊരു വിഭാഗത്തെ വെറുപ്പിക്കുന്നതെന്നാണ് കാപ്പൻ തന്റെ ഇഷ്ടക്കാരോട് പറഞ്ഞതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനിയും വരുന്ന 1.5 വർഷത്തിനകത്ത് ഇതേപോലെയുള്ള എന്തെല്ലാം നാടകങ്ങളാണ് പാലാക്കാർ കാണാനിരിക്കുന്നത്. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ? അത് കണ്ട് തന്നെ ബോധ്യപ്പെടണം.